പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്ത മകളാകുന്ന സൈനബ റളിയല്ലാഹു തആല അൻഹാ, അള്ളാഹുവിന്റെ ഹബീബിന് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് ഒരു പ്രണയകഥയാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ ഹബീബിന് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മോളാകുന്ന സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹ വിവാഹം കഴിച്ചു കൊടുത്തത് ആർക്കെന്നറിയുവോ? അബുൽ ആസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയാണ്. അന്ന് അബുൽ ആസ് മുസ്ലിമായിട്ടില്ല, ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. ഇത് നുബുവത്ത് ലഭിക്കുന്നതിന്റെ മുമ്പുള്ള കഥയാണ് ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ യഥാ സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹയോ അവിടുന്ന് അബുൽ ആസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനോ വല്ലാത്ത പ്രണയമാണ്, വല്ലാത്ത മുഹബ്ബത്താണ്, വല്ലാത്ത പ്രണയത്തിൽ ഇങ്ങനെ അഡിക്റ്റ് ആകുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോളാകുന്ന സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹ വല്ലാത്ത ഇഷ്ടമായിരുന്നു അബുൽ ആസിന്, വല്ലാത്ത പ്രണയമായിരുന്നു. ഇതൊരു പ്രസംഗിച്ച ചിലപ്പോൾ നാളെ മറ്റന്നാൾ പരിപാടി ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല ശബ്ദത്തിന്. എന്നാലും അൽഹംദുലില്ലാഹ് അവരുടെ പരമാവധി അവരെന്താക്കി തന്നിട്ടുണ്ട്, മൈക്ക് റാഹത്താക്കി തന്നിട്ടുണ്ട്. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഞാൻ എന്റെ വിഷയത്തിലേക്ക് തന്നെ കടന്നു വരികയാണ്. അവിടുന്നതാ എന്റെ പ്രിയമുള്ളവരെ, സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹ അബുൽ ആസിനെ ഇങ്ങനെ പ്രണയിക്കുകയാണ്. വല്ലാത്ത പ്രണയം, ആരെങ്കിലും പറഞ്ഞാലും പിന്തിരിപ്പിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു പ്രണയത്തിന് ഇങ്ങനെ അഡിക്റ്റായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതാ അബുൽ ആസ് സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിച്ച് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയെന്ന് മാത്രമല്ല, ചരിത്രം വളരെ വിശാലമാണ്, ചുരുക്കിക്കൊണ്ട് പറയുകയാണ്. വളരെ സ്നേഹത്തിലും ഇഷ്ടത്തിലുമായി അവരിങ്ങനെ കഴിയുകയാണ്. അങ്ങനെ അതാ രണ്ടുപേരും ജീവിക്കുകയാണ്. മക്കയിൽ നിന്ന് മദീനത്തേക്ക് പോകുകയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് അവർ ഹിജറ പോകുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഹബീബായി നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനാകുന്ന അബുൽ ആസ് അതാ ബദർ യുദ്ധത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ നേരെ എതിർവശത്തിൽ വന്നുകൊണ്ട് യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ നിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. യുദ്ധം ചെയ്യാൻ വരുന്ന ആളുകൾ അവിടെ നിന്ന് പറഞ്ഞു പറ്റൂ, അല്ലയോ അബുൽ ആസേ, ഹബീബായ റസൂലുള്ളാഹിയുടെ മോളാണല്ലോ തന്റെ ഭാര്യ, അതുകൊണ്ടാ അബുൽ ആസേ സൈനബിനെ നമുക്ക് തടവായിട്ടാലോ, സൈനബിനെ നമുക്ക് അറസ്റ്റ് ചെയ്താലോ അബുൽ ആസേ, എന്നവിടുന്ന് ശത്രുക്കൾ പറഞ്ഞ സന്ദർഭത്തില് അബുൽ ആസ് എന്ന് പറയുന്ന റസൂലുള്ളാഹിയുടെ മരുമകനാകുന്നവിടുന്ന് പറയുകയോ, അവിടുന്ന് പറഞ്ഞത് എന്തെന്നറിയുമോ? ഞാനും സൈനബിയുള്ളത് വേറൊരു ബന്ധമാണല്ലോ, അതിനാരും ഇടപെടേണ്ട ഒരു ആവശ്യമില്ലല്ലോ, അത് ഞങ്ങളുടെ ലോകമാണല്ലോ, അത് ഞങ്ങളുടെ ലോകമാണല്ലോ, അതിലാരും ഇടപെടേണ്ട ഒരു ആവശ്യമില്ലല്ലോ എന്ന ചങ്കൂറ്റത്തോടെ അബുൽ ആസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ നിന്ന് പറഞ്ഞു പോയപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ അതാ ബദർ യുദ്ധം നടക്കുകയാണ്. അവിടുന്ന് കുറച്ച് ആളുകളെ അതാ അറസ്റ്റ് ചെയ്തു പോയി. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയോ, മക്കയിൽ നിന്ന് ആരാണോ ഇവരെ മോചിപ്പിക്കാൻ വേണ്ടി സമ്പത്ത് കൊണ്ടുവരുന്നതെങ്കിലും എന്നാ ഇവരെ മോചിപ്പിച്ചിട്ട് പോകാമെന്ന് അല്ലാഹുവിന്റെ ഹബീബ് പറയവേ, സുബ്ഹാനല്ലാഹ്, അതാ തടവുകാരാവുന്ന ആളുകളെല്ലാം മോചിപ്പിക്കാൻ വേണ്ടി മക്കയിൽ നിന്ന് ധാരാളം സമ്പത്തുകൾ മദീനത്തേക്ക് വരികയാ, അങ്ങനെ മോചിപ്പിച്ചുകൊണ്ടിരിക്കുകയാ. അങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു സ്വഹാബി ഓടി വരികയാ. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹിയുടെ മുമ്പിലേക്ക് ഓടി വന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞു, അത്ര നബിയേ, ഇത് അബുൽ ആസിനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങയുടെ മോളാവുന്ന സൈനബ് നൽകിയതാണ് ഹബീബേ. അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളത് മേടിച്ചിട്ട് അവിടെ അതാ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങള് ആ ഗിഫ്റ്റ് അങ്ങ് തുറക്കുമ്പോ, ആ പേപ്പർ അങ്ങ് ഓപ്പൺ ചെയ്യുമ്പോ, മഹദി ഖദീജ ഫബഖാ റസൂലില്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബ് ഇതിങ്ങനെ ഓപ്പൺ ചെയ്യവേ, അല്ലാഹുവിന്റെ ഹബീബ് അത് കണ്ടിട്ട് അല്ലാഹുവിന്റെ ഹബീബ് ഇങ്ങനെ കരയുകയാണ്. റസൂലുള്ളാഹിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇത് കണ്ടു നിൽക്കുന്ന സ്വഹാബത്ത് അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളോട് ചോദിച്ചു അത്രേ, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അങ്ങ് എന്തേ നബിയെ കരയുന്നത്? അങ്ങ് എന്തിനാണ് നബിയെ കരയുന്നത്? എന്തിനാണ് റസൂലേ അങ്ങ് ഇങ്ങനെ കരയുന്നത് ഹബീബേ? ഒരുപാട് ആളുകൾ മക്കയിൽ നിന്ന് മദീനത്തേക്ക് വന്നപ്പോൾ അല്ലാഹുവിന്റെ ഹബീബേ അങ്ങ് കരഞ്ഞില്ലല്ലോ റസൂലേ, പിന്നെന്തിനാണ് നബിയേ ഇത് മാത്രം കണ്ടപ്പോ അങ്ങ് കരഞ്ഞതെന്ന് അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് ഇങ്ങനെ ചോദിച്ച സന്ദർഭത്തിൽ സ്വഹാബത്തിനോട് മുത്ത് റസൂലുള്ള മറുപടി കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? സ്വഹാബാ, എന്റെ സൈനബുണ്ടല്ലോ, സൈനബ് തന്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് സൈനബ് തന്റെ ഭർത്താവിനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്ക് കൊടുത്തയച്ചത് എന്തെന്നറിയുമോ? എന്റെ ഭാര്യ മഹദി ഖദീജ റളിയല്ലാഹു തആല അൻഹ വഫാത്തിന്റെ സമയത്തതോ തന്റെ ഖദീജ വഫാത്തിന്റെ സമയത്ത് മഹദിയാകുന്ന സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹയെ വിളിക്കുകയോ, വിളിച്ചുകൊണ്ട് ഒരു മാല കൊടുക്കുകയാണത്രേ. ആ മാലയാണ് എന്റെ മുഅ്മിനീങ്ങളെ തന്റെ ഭർത്താവാകുന്ന അബുൽ ആസിനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് മഹദി സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹ സ്വഹാബത്തിന്റെ കയ്യിൽ കൊടുത്തയച്ചത്. ഇത് കണ്ട റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ വരാ. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് അവിടുന്ന് സ്വഹാബത്തിനോട് പറഞ്ഞു, അത്ര സ്വഹാബ, ഈ മാല കണ്ടപ്പോ എന്റെ പ്രിയപ്പെട്ട ഖദീജ എനിക്ക് ഓർമ്മ വന്നു. സ്വഹാബ, എന്റെ ഖദീജ എനിക്ക് ഓർമ്മ വന്നു സ്വഹാബ. എന്നിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ അബുൽ ആസിനോട് അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാ, അബുൽ ആസേ, മദീനത്തിൽ നിന്ന് മക്കയിലേക്ക് നീ തിരിച്ചു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട മോളാകുന്ന സൈനബിനെ എന്നിലേക്ക് പറഞ്ഞയക്കണേ അബുൽ ആസേ. സങ്കടത്തോടെ വിഷമത്തോടെ അബുൽ ആസ് അവിടുന്നതാ സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹ അടുത്തേക്ക് ഇങ്ങനെ പോകുകയോ. എന്റെ പ്രിയമുള്ളവര്, സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹ അബുൽ ആസിനോട് ചോദിച്ചു അത്രേ, എന്തേ പ്രിയതവനെ, എന്തേ ഒരു ഹാപ്പി ഇല്ലാത്തത്, എന്തേ ഒരു സന്തോഷമില്ലാത്തത്, മുഖമാകെ സങ്കടത്തിലാണല്ലോ, എന്ത് പറ്റി ഞാൻ നിങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപ്പച്ചിയുടെ കയ്യിലേക്ക് പറഞ്ഞയച്ചു കൊടുത്തല്ലോ ഒരു മാല, പിന്നെ എന്തേ പ്രിയതവനെ എന്നോടെന്തേ ഒന്ന് സംസാരിക്കാത്തത്, എന്നോടെന്തേ ഒന്ന് പുഞ്ചിരിക്കാത്തതെന്ന് ഭർത്താവിനോട് പറയവേ ഭർത്താവ് അവിടെ നിന്ന് പറയുന്നു, സൈനബാ, സൈനബാ, ഞാനും നീയും പിരിയാൻ പോകുകയാണ് പെണ്ണേ. അല്ലാഹുവിന്റെ ഹബീബ് എന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കണമെന്ന്, നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് അല്ലാഹുവിന്റെ ഹബീബ് അവിടെ നിന്നുള്ള ഓർഡർ അയച്ചിട്ടുണ്ട് സൈനബാ. അങ്ങനതാ പ്രിയമുള്ളവരെ, വിഷമത്തോടെ അള്ളാന്റെ ഹബീബിന്റെ വീട്ടിലേക്ക് സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹയെ കൊണ്ടാക്കുകയാ. 2 ദിവസം കഴിഞ്ഞപ്പോ വല്ലാത്ത സങ്കടം വരികയാണ്. വല്ലാത്ത പ്രണയ കാവ്യമാണല്ലോ അവരെ, വല്ലാത്ത പ്രണയമാണല്ലോ അവരെ. അല്ലാഹുവേ, അള്ളാന്റെ ഹബീബ് അവിടുന്ന് സൈനബ അല്ലാഹു തആല അൻഹയോട് ചോദിച്ചു അത്രേ, സൈനബ, മോളെ, നിനക്ക് സങ്കടമുണ്ടോ മോളെ? നിനക്ക് വിഷമുണ്ടോ മോളെ? ഉപ്പച്ചിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല മോളെ, അള്ളാഹുവിന്റെ ഖുർആനിൽ ഓർഡർ വന്നു മോളെ. മുശ്രിക്കീങ്ങൾക്ക്, മുസ്ലിമീങ്ങൾക്ക്, മുശ്രിക്കീങ്ങളാകുന്ന ആളുകൾക്ക്, ബഹുദൈവ വിശ്വാസികൾക്ക് നിങ്ങൾ ഒരിക്കലും മുസ്ലിമീങ്ങളുടെ മോളെ വിവാഹം ചെയ്തു കൊടുക്കരുത് എന്നുള്ള പരിശുദ്ധമായ ഖുർആനിൽ വഹി വന്നു മോളെ, ഓർഡർ വന്നു മോളെ. അതുകൊണ്ടാണ് മോളെ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു വിട്ടത്. അങ്ങനെ സുബ്ഹാനല്ലാഹ്, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ, 2 ദിവസം കഴിഞ്ഞപ്പോ അള്ളാന്റെ ഹബീബിനോട് സൈനബ ബീബി അവിടുന്ന് പറയാണ്, നബിയേ, അബുൽ ആസിന് നമുക്ക് അഭയം കൊടുത്താലോ നബിയേ? അങ്ങനെ നമ്മളെങ്ങാനും ഒരു ശത്രുവിന് അഭയം കൊടുത്തു കഴിഞ്ഞാലേ ആ അബുൽ ആസിനെ പിന്നെ ശത്രുക്കൾ വന്ന് വധിക്കൂലല്ലോ റസൂലേ. അതുകൊണ്ട് ഹബീബേ, അബുൽ ആസിന് നമുക്ക് അഭയം കൊടുത്താലോ നബിയേ? എന്റെ പ്രിയപ്പെട്ട ഭർത്താവാണല്ലോ, എനിക്ക് വല്ലാത്ത ഇഷ്ടമാ ഹബീബേ. ഏത് വാപ്പക്കാണ് ഉമ്മമാരെ, ഏത് ഉമ്മക്കാണ് വാപ്പമാരെ ഇത് പറയുമ്പോ സഹിക്കാൻ പറ്റുക? നമ്മളെ മക്കളെ നമ്മളെ കല്യാണം കഴിച്ചിട്ടൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോ നമ്മുടെ പ്രിയപ്പെട്ട പ്രിയതവളാകുന്ന മോള് കടന്നു വന്നുകൊണ്ട് പറയാണ്, ഉപ്പാ ഉമ്മാ, അവിടെ കുറച്ച് പ്രയാസമാണ് ഉമ്മാ, എന്നും ദ്രോഹിക്കുകയാണുമ്മ. ഞാൻ കൃത്യമായി എഴുന്നേൽക്കുന്നുണ്ട്, സുബഹി നമസ്കരിക്കുന്നുണ്ട്, ളുഹർ നിസ്കരിക്കുന്നുണ്ട്, വീട്ടിലുള്ള പണികളെല്ലാം ചെയ്യുന്നുണ്ട് ഉമ്മ. എന്നാലും അവരെന്നെ വെറുതെ വിടുന്നില്ല ഉമ്മ, എന്നെ പ്രയാസപ്പെടുത്തുകയാണെന്ന് നമ്മുടെ മക്കളെങ്ങാനും നമ്മളോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാ പ്രിയപ്പെട്ടവരെ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അതുപോലെ അള്ളാന്റെ ഹബീബിനോട് പറയാ, നബിയേ, എനിക്ക് വല്ലാത്ത ഇഷ്ടമാ നബിയേ, വല്ലാത്ത മഹബത്താണ് ഹബീബേ. അതുകൊണ്ട് അബുൽ ആസിന് നമുക്ക് അഭയം കൊടുത്താലോ റസൂലേ, നമുക്ക് അഭയം കൊടുത്താലോ ഹബീബേ എന്ന് സൈനബ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞു പോയപ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞു അത്ര എന്ന് സൈനബ, നമുക്ക് അഭയം കൊടുക്കാ സൈനബ. അങ്ങനെ അഭയം കൊടുത്തുപോയി. അള്ളാഹുവിന്റെ ഹബീബ് അവിടുന്ന് അബുൽ ആസിനോട് പറയാണ്, അബുൽ ആസേ, എന്റെ മോളാകുന്ന സൈനബയുണ്ടല്ലോ, ആ സൈനബയെ തൊടാനുള്ള പെർമിറ്റ് നിനക്കില്ല അബുൽ ആസേ. നിന്റെ ഭാര്യയാണ് ശരി തന്നെ, ഓക്കെ, പക്ഷേ അവളെ തൊടാനുള്ള ഒരു പെർമിറ്റ്, അവളെ തൊടാൻ അവളുടെ ദേഹത്ത് കൈവെക്കാനുള്ള ഒരു അവകാശം നിനക്ക് ഇപ്പൊ ഇല്ല മോനെ.
കാരണം എന്തെന്നറിയുമോ? നീ മുസ്ലിമായിട്ടില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് പറയുകയോ, അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഒന്നിരിക്കൽ നീ മുസ്ലിമാകണം മോനെ, അല്ലെങ്കിൽ എന്റെ ഈ നാട്ടിൽ നിന്ന് നീ നിന്റെ നാട്ടിലേക്ക് തന്നെ തിരികെ പോകണം മോനെ. അള്ളാഹുവിന്റെ റസൂലിന്റെ കൈകൾ ഇങ്ങനെ കോർത്ത് പിടിച്ചുകൊണ്ട് അബുൽ ആസ് അവിടുന്ന് പറഞ്ഞു പത്ര, നബിയേ, എന്തൊരു ശാന്തിയുടെ മതമാണ് നബിയേ പരിശുദ്ധ ഇസ്ലാം, എന്തൊരു മനോഹരമാണ് നബിയേ. എതിരെ വരുന്ന ശത്രുക്കളോട് പോലും, എതിരെ വരുന്ന ശത്രുക്കളോട് പോലും കരുണ കാണിക്കുന്ന ഹബീബേ, അങ്ങ് എന്തൊരു വിനയത്തിന്റെ ഉടമയാണ് ഹബീബേ, യാ റസൂലല്ലാഹ്. അതുകൊണ്ട് എനിക്ക് അങ്ങയുടെ മതം സ്വീകരിക്കാൻ എനിക്ക് താല്പര്യമാണ് ഹബീബേ എന്ന് പറഞ്ഞുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്
എന്ന് പറഞ്ഞുകൊണ്ട് അബുൽ ആസ് അവിടുന്ന് മുസ്ലിമായി പോയത്രേ. ആലോചിച്ച് നോക്കിയേ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്നെ കൈപിടിച്ചുകൊണ്ട് സൈനബ ബീവി റളിയല്ലാഹു തആല അൻഹ ഏൽപ്പിച്ചു. അവിടുന്ന് സന്തോഷമായി അവർ ജീവിക്കുകയാണ്.